റെയിൽവേയുടെ പതിനാല് ദിവസം നീണ്ടുനിൽക്കുന്ന സ്വച്ഛത ഹി സേവ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരിപാടിയുടെ ഭാഗമായി വടകര റെയിൽവേ സ്റ്റേഷനിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
കോഴിക്കോട് ജില്ലാ N S S south coordinator Faisal M കെയുടെ നിർദ്ദേശാനുസരണം സ്വച്ഛതാ ഹി സേവ എന്ന റെയിൽവേയുടെ ദ്വൈവാര ശുചീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പരിപാടിയുടെ ഭാഗമായി മഹാത്മാഗാന്ധിയുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട വിവിധ കാലഘട്ടങ്ങളിൽ ലൈഫ് ഓഫ് മഹാത്മാ എന്ന ഫോട്ടോ പ്രദർശനമാണ് Puthur higher secondary school N S S വിദ്യാർത്ഥികൾ പ്ലാറ്റ്ഫോമിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഗാന്ധിജിയെ ചേർത്ത് പിടിച്ച് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഈ പ്രദർശനം ഒക്ടോബർ രണ്ട് വരെ യാത്രക്കാർക്കൊരു അനുഭവമായിരിക്കും. Station superintendent T P Manesh, health inspector Vipin Ashoka, Valsalan Kuniyil, Shyamraj P, N S S programme officer Suja A V, വളണ്ടിയർമാരായ Uttara Manoj, Karthik Krishna K, Abhay Shankar, Rithusree S Vinod എന്നിവർ പങ്കെടുത്തു.
മനസ്സ് നന്നാവട്ടെ. റെയിൽവേയുടെ സ്വച്ഛതാ ഹി സേവ എന്ന പദ്ധതിയുടെ ഭാഗമായി G H S S Vadakara പുത്തൂരിലെ N S S യൂണിറ്റിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ Gandhi photo exhibition, flash mob, അതേപോലെ തന്നെ എല്ലാവരെയും സ്നേഹിക്കണം അല്ലെങ്കിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കണം എന്ന സന്ദേശത്തോടു കൂടിയുള്ള നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ എന്ന ഗാനം ഇവിടെ അവതരിപ്പിച്ചിരുന്നു.
മനസ്സ് നന്നാവട്ടെ. വെറും ഒരു ബോധവൽക്കരണം എന്നതിലുപരിയായി ഞങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസത്തെ ചലഞ്ചിന്റെ ഭാഗമായി ജീവിതോത്സവം കൂടാതെ ആളുകളിലേക്ക് കൂടുതലായി ലഹരിയെക്കുറിച്ചും ആ, കുറിച്ചുള്ള കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ എൻ എസ് എസ് യൂണിറ്റ് ഇന്നിവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനൊരു പരിപാടി നടത്തിയിരിക്കുന്നത്. കൂടാതെ ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ പഴയകാലത്തെ ഫോട്ടോകൾ പ്രദർശനം ചെയ്യുക എന്നൊരു ആ, കാര്യം കൂടി ഞങ്ങളിവിടെ ചെയ്തിരിക്കുകയാണ്. രണ്ടു മൂന്ന് ദിവസം ഇത് റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാവുന്നതാണ്. യാത്രക്കാർക്ക് ആ, നമ്മുടെ ഗാന്ധിജിയെ കുറിച്ചും നമ്മുടെ ആ, നമ്മുടെ ആ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും കൂടുതലായി അറിയാൻ കഴിയും എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. ഇത് ചെയ്യുന്നതിൽ ഞങ്ങൾ ഒരുപാടധികം സന്തോഷിക്കുന്നു. സ്വച്ഛതാ ഹി സേവയുടെ ഭാഗമായുള്ള ഞങ്ങളുടെ ഈ ഒരു പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ് ഇവിടെ.
യാത്രക്കാരെയും പ്രേക്ഷകരെയും ആകർഷിക്കും വിധം ഫ്ലാഷ് മോബ്, ഗ്രൂപ്പ് ഡാൻസ്, നാടൻപാട്ട് തുടങ്ങിയ കലാപരിപാടികൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാറ്റുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ. സൗഹൃദ സിദ്ധികൾ പൂത്താൻ സൗവർണാഭ പരന്നാൻ, സൗഹൃദ സിദ്ധികൾ പൂത്താൻ സൗവർണാഭ പരന്നാൻ, സുരഭില ജീവിത മാധുരി വിശ്വം സമസ്ത മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം പാട്ടുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ. സത്യം ലക്ഷ്യമതാകട്ടെ, ധർമ്മം പാതയതാവട്ടെ. സത്യം ലക്ഷ്യമതാകട്ടെ, ധർമ്മം പാതയതാവട്ടെ. ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികരുടെ കൈകളിണങ്ങിയിടട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം പാട്ടുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ.
മനസ്സ് നന്നാവട്ടെ. ആ, സ്വച്ഛതാ ഹി സേവ ഫോർട്ട്നൈറ്റ് ആഘോഷത്തിന്റെ ഭാഗമായി Government Higher Secondary School Puthur, ആ, വടകര പുത്തൂരിലെ എൻ എസ് എസ് യൂണിറ്റ് ഇവിടെ റെയിൽവേ സ്റ്റേഷൻ, വടകര റെയിൽവേ സ്റ്റേഷനിൽ ഗാന്ധിജിയുടെ അപൂർവ ഫോട്ടോകളുടെ ഒരു പ്രദർശനവും അതുപോലെ തന്നെ ലഹരിക്ക് എതിരായിട്ടുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി തുടി എന്ന് പറയുന്ന ഒരു ഡാൻസ് ഫോമും അതേപോലെ തന്നെ എൻ എസ് എസിന്റെ ഗീതമായ മനസ്സ് നന്നാവട്ടെ എന്നാരംഭിക്കുന്ന എൻ എസ് എസ് ഗീതത്തിന്റെ ഒരു നൃത്താവിഷ്കാരവും ഇവിടെ കുട്ടികൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിനെതിരായി നമ്മുടെ ആ, നാട് വൃത്തിയായി സൂക്ഷിക്കാൻ കുട്ടികളെയും അതുപോലെ നാട്ടുകാരെയും ബോധവൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു ഫ്ലാഷ് മോബും ഇക്കാലഘട്ടത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കേണ്ട ആവശ്യകതയെ ഒന്നുകൂടി ഉദ്ബോധിപ്പിച്ചുകൊണ്ട് നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ എന്ന് പറയുന്ന ഗാനവും കുട്ടികൾ ഇവിടെ അവതരിപ്പിച്ചു. ഈ ഒരു പരിപാടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എൻ എസ് എസ് യൂണിറ്റിന് അതിയായ സന്തോഷമുണ്ട്. സ്കൂളിലെ എല്ലാ ആ, ആൾക്കാർക്കും എല്ലാ ആ, വിദ്യാർത്ഥികളും അവരുടെ പ്രതിനിധികളായിട്ടാണ് എൻ എസ് എസ് യൂണിറ്റ് ഇവിടെ ഈ ഒരു പരിപാടി അവതരിപ്പിച്ചിരിക്കുന്നത്.